നാരായണ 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 നാരായണ. നാരായണീയദിനം എന്നുള്ള പേരിൽ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ നാരായണീയം സമർപ്പിച്ച ദിനത്തെ ഓർമ്മിച്ചുകൊണ്ട് നമ്മളൊക്കെ ആഘോഷിക്കുന്ന സുദിനം. ഹന്ത ഭാഗ്യം ജനാനാം, ജനങ്ങളുടെ ഭാഗ്യമാണ് ഗുരുവായൂരപ്പൻ എന്ന് മേൽപ്പത്തൂര് പറഞ്ഞു തുടങ്ങി അതിൻ്റെ അവസാനമെത്തിയ ദിവസം. പരമാനന്ദ സ്വരൂപനായ ഭഗവാൻ ആശ്രയിക്കുന്ന ഭക്തജനങ്ങൾക്ക് അനുഭൂതിയായി ഈ ഗുരുവായൂരിൽ ഇതാ പരിലസിച്ചു കൊണ്ടിരിക്കുന്നു. ഇത് ലോകരുടെ ഭാഗ്യം തന്നെ. ഹന്ത ഭാഗ്യം ജനാനാം, ഇത് ജനങ്ങളുടെ ഭാഗ്യം തന്നെ എന്ന് അദ്ദേഹം പറഞ്ഞു തുടങ്ങി. ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ ഭക്തിയുടെ നറുമലരുകളാകുന്ന 1036 ശ്ലോകങ്ങൾ സമർപ്പിച്ച് അഗ്രേ പശ്യാമി, ഞാനിതാ എൻ്റെ കൺമുന്നിൽ കാണുന്നു എന്ന് ഗുരുവായൂരപ്പനെ നേരിട്ട് കണ്ട് ദ്വേധാ നാരായണീയം, രണ്ടു തരത്തിലും നാരായണനാൽ വിരചിതമായതുകൊണ്ടും നാരായണനെ കുറിച്ച് പറഞ്ഞതുകൊണ്ടും രണ്ടു തരത്തിലും നാരായണീയമായി തീർന്ന ഈ സദ്ഗ്രന്ഥം അഖില ലോകരുടെയും ആയുരാരോഗ്യ സൗഖ്യത്തിനു വേണ്ടി സമർപ്പിക്കപ്പെട്ടതായ സുദിനം. ഏതാണ്ട് AD 1588-ലൊക്കെയാണ്, 87 88 ആ സമയത്താണ് നാരായണീയം ഭഗവത്പാദങ്ങളിൽ ഭട്ടപാദര് സമർപ്പിച്ചിരിക്കുന്നത് എന്ന് പണ്ഡിതരുടെ അഭിപ്രായം. മലപ്പുറം ജില്ലയിൽ ഏതാണ്ട് തിരുനാവായക്കും ഒക്കെ അടുത്തുള്ള ചന്ദനക്കാവ് ക്ഷേത്രത്തിനടുത്താണ് മേൽപ്പത്തൂരില്ലം ഇപ്പോൾ ഉള്ളത്. അവിടെയാണ് മേൽപ്പത്തൂര് നാരായണ ഭട്ടതിരി ജനിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. നാരായണീയം അദ്ദേഹത്തിന്റെ വളരെ പ്രശസ്തമായ ഒരു ഭക്തി കാവ്യമാണ്. എന്നാൽ അത് മാത്രമല്ല, പ്രക്രിയാസർവസ്വം പോലെയുള്ള വ്യാകരണ ഗ്രന്ഥങ്ങളും അതുപോലെ മീമാംസ ഗ്രന്ഥങ്ങളൊക്കെ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. അനവധി പ്രബന്ധങ്ങൾ അദ്ദേഹത്തിൻ്റെതായിട്ടുണ്ട്. മൂക്കുതല ഭഗവതിയെ കുറിച്ചിട്ടുള്ള ശ്രീപാദ സപ്തതി എന്നുള്ള മനോഹരമായ സ്തോത്രകാവ്യം. അങ്ങനെ സുപ്രശസ്തമായതും അത്ര തന്നെ പ്രശസ്തി സിദ്ധിക്കാതെ പോയതുമായ എത്രയോ രചനകൾ മേൽപ്പത്തൂരിൻ്റെതായിട്ടുണ്ട്. തൻ്റെ ഗുരുനാഥനായ അച്യുതപിഷാരടിയുടെ അടുത്തുള്ള ആ വാസം അദ്ദേഹത്തെ ഭക്തനും പണ്ഡിതനും ഒക്കെ ആക്കി തീർത്തു. അദ്ദേഹത്തിനുള്ളൊരു ഗുരുദക്ഷിണയായിട്ടാണ് അദ്ദേഹത്തിന്റെ വാദം സ്വയം സ്വീകരിച്ച് ഗുരുവായൂരപ്പനെ സമ്യക്കാകുവണ്ണം ആശ്രയിച്ച് ഗുരുവായൂരപ്പന്റെ മുമ്പിൽ ചെന്നിരുന്ന് നാരായണീയ കാവ്യം അദ്ദേഹം രചിച്ചത് എന്നാണ് ഐതിഹ്യം. ഇങ്ങനെയുള്ള മേൽപ്പത്തൂരിനെ കുറിച്ച് ഇപ്പോഴും പല പണ്ഡിതർക്കും പല കഥകളും പറയാനുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം, അതായത് മിനിഞ്ഞാന്നും കൂടി അത്തരത്തിലൊരു കഥ കേട്ടതേ ഉള്ളൂ. കുട്ടിയിൽ കുറച്ചൊക്കെ ഒരു അറിവിന്റെ ഗർവും അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നാണ്. ചെറുപ്പക്കാലത്ത് അങ്ങനെയാണല്ലോ, ആരോഗ്യമൊക്കെ ഉള്ള കാലത്ത് എല്ലാവർക്കും കുറേശ്ശെ ഒരു ഗർവൊക്കെ ഉണ്ടാവും. പക്ഷെ പക്വത വരുമ്പോൾ അതൊക്കെ തന്നെ ഇല്ലാണ്ടാവും. കുട്ടിയിൽ അച്യുതപിഷാരടിയുടെ ഭവനത്തിൽ അദ്ദേഹത്തിന്റെ മകളെയൊക്കെ വിവാഹം കഴിച്ചങ്ങനെ താമസിക്കുന്ന ആ കാലഘട്ടം. അപ്പോ കാലത്ത് ഈ പണ്ഡിതനായ പിഷാരടി കുറച്ച് ജ്യോത്സ്യമൊക്കെ അദ്ദേഹത്തിന് വശം. അപ്പൊ അദ്ദേഹം അങ്ങനെ കവിടിയൊക്കെ നിരത്തി എന്തോ കണക്ക് വെച്ചിരുന്ന സമയത്ത് പെട്ടെന്ന് മേൽപ്പത്തൂര് ആ വഴിക്ക് വന്നു. അദ്ദേഹം തട്ടിത്തടഞ്ഞ് ആ എടുത്തു വെച്ചതൊക്കെ ആകെ കീഴ്മേനി മറിഞ്ഞു. അത് ഇദ്ദേഹത്തിന് വലിയ വിഷമായി. പക്ഷെ മേൽപ്പത്തൂരിന് ഒട്ടും ശങ്കയുണ്ടായില്ല. വരുന്ന സമയത്ത് ആ കവിടികൾ എവിടെയായിരുന്നു ഇരുന്നിരുന്നത് അതേപോലെ തന്നെ വീണ്ടും പെറുക്കി അങ്ങനെ തന്നെ വെച്ചു കൊടുത്തു. ഇങ്ങനെയാണ് ഇതിരുന്നിരുന്നത് എന്ന് പറഞ്ഞിട്ട് എന്നൊരു കഥ. അപ്പൊ അത്രയും അദ്ദേഹത്തിന് ബുദ്ധി സാമർഥ്യമൊക്കെ ഉണ്ടായിരുന്നു. ജ്യോതിഷവും മേൽപ്പത്തൂരിന് വശമായിരുന്നു.
എന്നൊക്കെ പണ്ഡിതർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഏതായാലും ഭഗവാനെ കുറിച്ച് പറയുന്ന ഭാഗവതത്തിന്റെ സാരം മനോഹരമായിട്ട് വെളിപ്പെടുത്തുന്ന നാരായണീയമെന്ന ഭാഗവത സംഗ്രഹം കൂടിയായിട്ടുള്ള, എന്നാൽ മേൽപ്പത്തൂരിൻ്റെതായ ചില പൊടിക്കൈകളും കൂടി ചേർത്തിട്ടുള്ള സാഹിത്യത്തിൻ്റെയും സംഗീതത്തിൻ്റെയും ഒക്കെ അലങ്കാരങ്ങളെ കൊണ്ട് സമ്പന്നമായിട്ടുള്ള ദിവ്യമായ ഈ ഗ്രന്ഥം ഇന്നിതാ ഭക്തസഹസ്രങ്ങൾ പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഭാഗവതത്തെ പോലെ തന്നെ നാരായണീയത്തെയും ജനങ്ങളൊക്കെ ആശ്രയിച്ചു കൊണ്ടിരിക്കുന്നു. സമുന്നതമായ അംഗീകാരം നാരായണീയത്തിന് ജനങ്ങളൊക്കെ നൽകിക്കൊണ്ടിരിക്കുന്നു. ഇത് മേൽപ്പത്തൂരിന്റെ പ്രശസ്തി ഗുരുവായൂരപ്പന്റെ പ്രശസ്തിയെ പോലെ തന്നെ വളർത്താൻ കാരണമാവട്ടെ. ഈ നാരായണീയ പാരായണം കൊണ്ട് പാരായണം ചെയ്യുന്നവർക്കും വേണ്ടതായ അനുഗ്രഹങ്ങൾ ഗുരുവായൂരപ്പൻ നൽകട്ടെ എന്നിത് പ്രാർത്ഥിക്കാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. എന്ന നാരായണീയ ദിനമായതുകൊണ്ട് ഒന്ന് ഓർമ്മ വെച്ചു എന്ന് മാത്രം. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വരാം.